ഹലോ, Prachus World എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഉരുളൻകിഴങ്ങും മുട്ടയും വെച്ചിട്ടൊരു theeyal ഉണ്ടാക്കിയാലോ? അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവയിട്ട് മൂത്ത് കഴിയുമ്പോൾ 3/4 കപ്പ് കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും 2 പച്ചമുളകും ഇട്ട് നല്ലപോലെ വഴന്നു വരുമ്പോൾ അതിലേക്ക് ക്യൂബായിട്ട് അരിഞ്ഞെടുത്ത് ഉരുളൻകിഴങ്ങ് ചേർത്ത് 5 മിനിറ്റ് വഴറ്റാം കേട്ടോ. എന്നിട്ടതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇട്ട് പൊടികളുടെ പച്ച മണം മാറുമ്പോൾ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അരപ്പിനായിട്ട് അരമുറി തേങ്ങയും 3 കുഞ്ഞുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് വെന്തതിന് ശേഷം പുഴുങ്ങിയ മുട്ട ക്യൂബായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. എന്നിട്ട് കടുകും വറ്റൽമുളകും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ theeyal റെഡി. നല്ല അടിപ്പൻ രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം കമൻസായിട്ട് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ടാറ്റാ.